ഒരു SSLC പരീക്ഷയുടെ റിസൾട്ട് കൂടി വന്നിരിക്കുകയാണ്.
യെസ്, ഇന്നലെ
അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി, ഇനി SSLC പരീക്ഷയിൽ ഈ വിഷയങ്ങളിൽ ഒരു മിനിമം മാർക്ക് വേണം എന്നുള്ളൊരു സമ്പ്രദായം. ഏതാണ്ട് 2007-ലാണെന്ന് തോന്നുന്നു ഈ മിനിമം മാർക്ക് എന്ന് പറയുന്ന ഒരു സമ്പ്രദായം തന്നെ ഒഴിവാക്കിയത്. അതിൻ്റെ ഫലമായിട്ട് കൂടുതൽ കുട്ടികൾ SSLC പാസ്സാകുന്നു. പക്ഷേ അവർക്ക് ഒരു നിലവാരമില്ലാത്തൊരവസ്ഥയുണ്ട് എന്ന് പൊതുവേദികൾ അങ്ങനെ വ്യാപകമായ പരാതി ഉണ്ടായിരുന്നു.
വ്യാപകമായി.
അപ്പോൾ ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു തീരുമാനം പറയുന്നു, അതിന് വിദ്യാഭ്യാസ മേഖലയിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോൺക്ലേവ് നടത്തണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. എന്തായാലും 2025 മാറ്റം ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം?
തീർച്ചയായിട്ടും ഇക്കൊല്ലത്തെ SLC പരീക്ഷ ഫലപ്രഖ്യാപനത്തോടനുബന്ധിച്ച് ഒരുപക്ഷെ ആ ഫലപ്രഖ്യാപനത്തിൽ നമുക്ക് യാതൊരു ആകാംക്ഷ ഉണ്ടായിരുന്നില്ല. പതിവ് പോലെയൊക്കെ തന്നെ ആവർത്തിച്ചു. ചെറിയൊരു കുറവ് വന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം 99.7 ഉണ്ടായിരുന്നത് 99.69, ഒരു മൈന്യൂട്ട് ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ പരീക്ഷാ സമ്പ്രദായത്തിലൊരു മാറ്റവും വന്നില്ല എന്നർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഈ റിസൾട്ടിൽ നമുക്ക് യാതൊരു പ്രത്യേകിച്ചൊന്നും ഒരു പുതുമയും തോന്നിയില്ല. കുറേ കുട്ടികളുടെ സന്തോഷം കണ്ട് നമ്മൾ സന്തോഷിച്ചു എന്നുള്ളത് ഒഴിച്ചാൽ. പക്ഷേ പരീക്ഷയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന ചോദ്യങ്ങൾ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട് SSLC +2 ഫലങ്ങളോടനുബന്ധിച്ച് ഉയരുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, പരീക്ഷയാണെങ്കിൽ അത് പരീക്ഷയാവണം, അത് അല്ലെങ്കിൽ പരീക്ഷ ഒഴിവാക്കണം.
ഉം. ഉം.
പരീക്ഷിക്കാനാണെങ്കിൽ കുട്ടികളുടെ അവരുടെ പഠന നിലവാരം, അവരുടെ മാനസികമായ നിലവാരം, അവരുടെ ബുദ്ധിപരമായ ശേഷി, അതൊക്കെ പരീക്ഷിക്കുന്ന മട്ടിൽ നല്ല പരീക്ഷണങ്ങൾ എങ്ങനെയാണ് റിസൾട്ട് കൂട്ടിയിടുന്നത്.
ഉം.
നമ്മളെ മത്സര പരീക്ഷകൾക്കൊക്കെ നമുക്കറിയാലോ, നമ്മളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് നമ്മൾ റിസൾട്ടിൻ്റെ ഒരു സീലിംഗ് വെക്കുക, ഇത്ര ശതമാനം മതി, അങ്ങനെയൊക്കെ വെക്കാം.
ഉം. ഉം. ഉം.
അതിന് പകരം ഇത് യാതൊരു ലിമിറ്റും ഇല്ലാതെ 100% പേര് ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ എന്ന മട്ടിലാണ്.
ഉം.
അങ്ങനെ ജയിപ്പിച്ച് വിട്ടാലുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ഇപ്പോൾ സിനുജി പറഞ്ഞ പോലെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം ബാധിക്കുന്നുണ്ട്, നിലവാരത്തെ സാരമായി ബാധിച്ചു എന്ന ആക്ഷേപം ബന്ധപ്പെട്ട എല്ലാവരും, ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ഉന്നയിക്കുന്നുണ്ട്.
ഉം.
രണ്ടാമത്തെ കാര്യം, അവരുടെ തുടർ പഠനം എന്ന് പറയുന്നൊരു സംവിധാനം വലിയ തോതിൽ മത്സരാത്മകമായിട്ടുണ്ട്, മത്സരാധിഷ്ഠിതമായിട്ടുണ്ട്.
വലിയ ഉം.
അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉയർന്ന വിദ്യാഭ്യാസം കൊടുക്കാനുള്ള ധാരാളമായ കമ്പോളങ്ങൾ ഭൂമിയിലുണ്ട്.
ഉം.
പക്ഷേ ഈ കുട്ടിയുടെ മാനദണ്ഡം അനുസരിച്ച് അവളുടെയോ അല്ലെങ്കിൽ അവൻ്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് അനുസരിച്ച് 100% മാർക്കോടുകൂടി ജയിച്ചു വന്നാലും പണമില്ലാത്ത കുട്ടിക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ സാധ്യതകൾ വല്ലാതെ അടഞ്ഞു പോകുന്നുണ്ട്.
ഉം.
അങ്ങനെ പലതരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ നമ്മുടെ റിസൾട്ടിൽ വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ കൊല്ലത്തെ പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടി നടത്തിയ പ്രഖ്യാപനത്തിൽ വേറെ ചിലത് വിദ്യാഭ്യാസത്തിൽ ഇനി വരാൻ പോകുന്ന, ഇക്കൊല്ലം ഒന്നും വന്നില്ലെങ്കിൽ, ഒരു മാറ്റമൊന്നും വന്നില്ലെങ്കിലും ഫുൾ A+, 100% വിജയം, സമ്പൂർണ്ണ വിജയം, അങ്ങനെയുള്ള ഒരു ആഘോഷക്കണക്ക് തരംതിരിച്ചു കൊടുത്തു എന്നുള്ളത് ഒഴിച്ചാൽ മൗലികമായി വരുന്ന പരിഷ്കാരങ്ങൾ ഒന്നാണ്. ഒന്ന്, സബ്ജക്റ്റ് മിനിമം വരാൻ പോകുന്നു. എഴുത്തു പരീക്ഷയ്ക്ക് 30% സബ്ജക്റ്റ് മിനിമം കിട്ടണം. എന്ന് വെച്ചാൽ 80 മാർക്കിൻ്റെയും 40 മാർക്കിൻ്റെയാണ് ഇപ്പോഴുള്ള പേപ്പറുകൾ.
മാർക്ക്
ആ സിസ്റ്റമൊക്കെ മാറാം. 80 മാർക്കുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 24 മാർക്കെങ്കിലും മിനിമം ആ വിഷയത്തിൽ, ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും. പണ്ടത്തെ സിസ്റ്റം അതായിരുന്നില്ല. ഒരു വിഷയത്തിൽ ഒരാൾ വട്ടപൂജ്യമാണെങ്കിൽ പോലും ജയിച്ചു പോകാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് സബ്ജക്റ്റ് മിനിമം വെക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായൊരു സംഗതിയാണ്. അത് നല്ല കാര്യമാണ്. അത് പക്ഷേ 30% മതിയോ?
എന്നുള്ളതാണ്.
നമ്മുടെയൊക്കെ കാലത്ത് 40% ഉണ്ടായിരുന്നു മിനിമം.
അതെ അതെ
അതിൽ നിന്ന് നമ്മൾ 30ലേക്ക്, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് 30എങ്കിലും വെക്കുന്നത് നല്ലതാണ്. 30 മതിയോ എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും ആലോചിക്കേണ്ട. സബ്ജക്റ്റ് മിനിമം അത്യാവശ്യമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് അതിനകത്തൊരു നിർദ്ദേശം പോലെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ആൾ പാസ് സമ്പ്രദായം ഉണ്ടല്ലോ, എല്ലാവരെയും ജയിപ്പിക്കുക.
അതെ,
അതിന് പണ്ട് കിട്ടിയൊരു ഓമനപ്പേര് തുടങ്ങിയ കാലത്ത് കിട്ടിയിരുന്ന, അത് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. അതിന് കിട്ടിയ പണ്ടത്തെ ഒരു ഓമനപ്പേര് ചാക്കീരി പാസ് എന്നാണ്. നിനക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. ഞങ്ങളൊക്കെ ഒരു കാലത്ത് പഠിച്ചു തുടങ്ങിയ കാലത്ത് ചാക്കീരി അഹമ്മദ് കുട്ടി എന്ന് പറയുന്നൊരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിരുന്നു മുസ്ലിം ലീഗിൻ്റെ. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാലത്താണ് ഈ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഇനി ആരും തോൽപ്പിക്കരുത്, അവരുടെ സങ്കടം കാണാൻ വയ്യ, കണ്ണീര് കാണാൻ വയ്യ എന്നുള്ള മട്ടിൽ വളരെ ഒരു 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 പൈങ്കിളി നിലപാട് സ്വീകരിച്ച് വന്നതാണത്.
ആ
അങ്ങനെ ചില തീരുമാനങ്ങൾ പലപ്പോഴും എടുക്കാറുണ്ട്. അതൊക്കെ പൈങ്കിളിയാണ് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ പിന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ കാണണം. പക്ഷേ പിന്നീട് വന്ന മന്ത്രിമാരൊക്കെ തന്നെ എല്ലാ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഇതിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോയി.
ആ
അതായത് ഒന്നാം ക്ലാസ്സിൽ മാത്രമല്ല, രണ്ടിലും വേണ്ട, മൂന്നിലും വേണ്ട, നാലിലും വേണ്ട, ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ വേണ്ട.
ഒമ്പതാം ക്ലാസ്സും പറയുന്നുണ്ട്, ഒമ്പതാം ക്ലാസ് വരെ ഓൾ പാസ് വേണമെന്ന്.
എന്ന് പറഞ്ഞാൽ ഒരു ഒന്നും പഠിച്ചില്ലെങ്കിൽ പോലും ഒരു കുട്ടി ഏതെങ്കിലും കണക്കിൽ അതിന് വഴിയുണ്ട്. ഞങ്ങൾ അധ്യാപകരുടെ കയ്യിൽ അതിനൊക്കെയുള്ള ടെക്നിക്കുകൾ, സൂത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
ഇപ്പോൾ ആ കുട്ടിക്ക് പരീക്ഷയിൽ മാർക്കില്ലെങ്കിൽ പോലും ആ കുട്ടിക്ക് CE കൊടുക്കാം, കണ്ടിന്യൂസ് ഇവാലുവേഷനിൽ കൊടുക്കാം, അങ്ങനെയൊക്കെ മാർക്ക് കൊടുക്കാം.
ആ ഇവാലുവേഷൻ എന്ന് പറയില്ലേ. ആ ആ
വേറൊന്ന്, ഈ ഗ്രേഡിങ് വന്നപ്പോഴുള്ള വേറെയും സൗകര്യമുണ്ട്. ഇ ഗ്രേഡ് ആർക്കും കൊടുക്കാം, A B C D വരെ ആകാം.
ആ
ഇ ആർക്കും കൊടുക്കാം, ഇ മാത്രമേ കൊടുത്താലേ തോൽപ്പിക്കേണ്ടതുള്ളൂ, അല്ല മീൻസ് പാസ് മാർക്ക് കിട്ടാതിരിക്കുകയുള്ളൂ. അപ്പോൾ ഇ കൊടുക്കാതിരുന്നാൽ മതി ഏതെങ്കിലും തരത്തിലൊക്കെ. ഇങ്ങനെയൊക്കെയുള്ള തട്ടിപ്പുകളിലൂടെയാണ് അത് സത്യത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സമ്പ്രദായങ്ങൾ മാറ്റുന്നു എന്ന പ്രഖ്യാപനമാണ്, അതിനെക്കുറിച്ച് ഗവൺമെൻറ് ഗൗരവമായി ആലോചിക്കുന്നു എന്ന പ്രഖ്യാപനമാണ് ഇക്കൊല്ലത്തെ ഈ SSLC ഫലപ്രഖ്യാപനത്തിലൂടെ മന്ത്രി നിർവഹിച്ചത്. പോസിറ്റീവായൊരു കാര്യം അതിനകത്തുണ്ട്. അതേസമയത്ത് ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഓർക്കേണ്ടത്, ഈ കാലയളവിൽ ഒലിച്ചുപോയ തലമുറകൾ എത്രയാണ്, എത്ര തലമുറയുടെ വിദ്യാഭ്യാസത്തെയാണ് ഇത് ബാധിച്ചത്. ഈ പരിഷ്കാരങ്ങൾ ഏതാണ്ട് വന്നു തുടങ്ങിയത് DPEP കാലത്താണ്. DPEP ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല.
അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
94-ലാണ്. ഞങ്ങളൊക്കെ അന്ന് സജീവമായിട്ട് സർവീസിലുള്ള കാലമാണ്. 94-ൽ DPEP വന്നപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അതിനെതിരെ വന്നിരുന്നു. പക്ഷേ എന്നാലും അതൊരു പുതിയ പരിഷ്കാരമാണല്ലോ എന്ന രീതിയിൽ എല്ലാവരും സ്വീകരിച്ചതാണ്. DPEPയുടെ ഒന്ന് അതിൻ്റെ സാമ്പത്തിക കണ്ടന്റിനെ കുറിച്ച് വലിയ വിമർശനങ്ങൾ വന്നിരുന്നു. അത് ലോകബാങ്കിൻ്റെ വായ്പയുണ്ട് അതിനകത്ത്, പിന്നെ ചില വിദേശ വായ്പകൾ, ഡെൻമാർക്കിൻ്റെ ഒക്കെ വിദേശ വായ്പ, സ്വീഡൻ്റെ ഒക്കെ വിദേശ വായ്പകളും കൂടി ചേർന്നതാണത്.
വായ്പ എടുത്ത
യുണിസെഫിൻ്റെ ഒരു ഗ്രാൻറ്റുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി ചേർന്നിട്ട് എന്തൊക്കെ പറഞ്ഞാലും പുറത്തു നിന്നുള്ള പണം കൊണ്ട് നമ്മളെ മെച്ചപ്പെടുത്താനുള്ള. അങ്ങനെയാണത് 94-ൽ എനിക്ക് തോന്നുന്നു 41 ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട 41 ജില്ലകളിൽ വിദ്യാഭ്യാസപരമായി വല്ലാതെ പിന്നോക്കം നിൽക്കുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുറേ ക്രൈറ്റീരിയ വെച്ചിട്ട് പിന്നോക്കം നിൽക്കുന്ന 41 ജില്ലകളിലാണ് ആദ്യമായിട്ട് നടപ്പാക്കിയത് 94-ലാണ്.
ആദ്യമായിട്ട് നടപ്പാക്കുന്നത്.
അത് കഴിഞ്ഞ് പിന്നീട് അത് ഇന്ത്യയിലെ 18 വ്യാപകമാക്കി. 18 സംസ്ഥാന ഫണ്ട് കൂടുതലുണ്ടായിരുന്നു, ചെലവഴിക്കാൻ സാധ്യതകളുണ്ടായിരുന്നു. 18 സംസ്ഥാനങ്ങളിലായിട്ട് നടപ്പാക്കി. 271 മറ്റോ ജില്ലകളിൽ അത് ഉണ്ടായിരുന്നു. 94 എത്ര കൊല്ലമായി എന്ന് ആലോചിച്ച് നോക്കൂ.
അന്ന് KERALA ത്തിലെ സ്കൂളുകളിലൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു അല്ലേ? ഈ അധ്യാപകൻ പോയി മരത്തെ കയറി മാവിൻ്റെ മേളിൽ നിന്ന് മാങ്ങ പറിച്ചല്ലേ, പിന്നെ കുട്ടികളെ കൊണ്ട് പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുന്നു, ആശുപത്രി
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 94 എന്ന് പറയുമ്പോൾ എത്ര കൊല്ലമായി? 30 കൊല്ലമായി അല്ലേ?
30. ആ
30 കൊല്ലം ഈ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മൾ തുടർന്നത്. അതിനെതിരായ വിമർശനങ്ങൾ പതുക്കെ പതുക്കെ പുറത്തു വന്നു തുടങ്ങി. ആദ്യം വിമർശിക്കാൻ ആളുണ്ടായില്ല, രണ്ട് കാരണം കൊണ്ട്. ഇത് നടപ്പാക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ രംഗത്തെ ഏജൻസികളൊക്കെ, പ്രത്യേകിച്ച് അധ്യാപക സംഘടനകൾ, ഇടതുപക്ഷ സർക്കാരും ഭരിക്കുകയാണെങ്കിൽ പിന്നെ നോക്കുകയും വേണ്ട. ഇടതുപക്ഷ സർക്കാർ ഭരിക്കുമ്പോൾ അധ്യാപക സംഘടന, പ്രബല അധ്യാപക സംഘടന എല്ലാ യൂണിയനുകളും ഇടതുപക്ഷമായിരിക്കും. രണ്ട്, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള ഏജൻസികൾ ഈ അധികാരത്തിൻ്റെ അന്തഃപുരങ്ങളിൽ ഈ അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതലകളൊക്കെ വഹിച്ചുകൊണ്ടുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് ഈ റാഡിക്കൽ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഇതിനെ വിമർശിച്ചപ്പോഴും അത് സ്വീകരിച്ചു വന്നു, വലിയ പരിഷ്കാരമായി ഘോഷിക്കപ്പെട്ടു.
കണ്ണടച്ചങ്ങ് പിന്തുടരും.
നമ്മുടെ നാട്ടിലൊക്കെ പുതിയ സമ്പ്രദായങ്ങൾ, ഗവൺമെൻറ് ഈ സ്കൂളുകളുടെയൊക്കെ മുറ്റത്ത് BRC എന്ന് പറയുന്ന സംവിധാനം വന്നു.
BRC. ആ ആ
BRCകൾ, ബ്ലോക്ക് റിസോഴ്സ് സെൻറ്ററുകൾ വന്നു. അവിടെ കുറേ പരിശീലകർ വന്നു.
ആ
ഇതിൻ്റെ ജില്ലാ സംവിധാനം, വലിയ സംവിധാനമുള്ള ഓഫീസ് വന്നു. അവിടെയും കുറേ ഉദ്യോഗസ്ഥന്മാർ വന്നു. ഇവരുടെയൊക്കെ കയ്യിലൂടെ ഒരുപാട് പണം, കോടികളിങ്ങനെ വരാൻ തുടങ്ങി. അതൊക്കെ അതിനൊക്കെയുള്ള കണക്കുണ്ടാക്കലായി പിന്നെ പ്രധാനപ്പെട്ട പണി. അതിനെക്കുറിച്ചുള്ള സാമ്പത്തിക ആരോപണങ്ങൾ വേറെ വന്നു. ഈ പണം വന്ന വഴിയെക്കുറിച്ച് തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. ഇതൊക്കെയാണെങ്കിലും ക്വാളിറ്റി എങ്ങനെ ബാധിച്ചു എന്നായിരുന്നു ചോദ്യം.
ആദ്യമൊന്നും വിമർശിക്കാൻ ആളുകൾ തയ്യാറായില്ല വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തെ. അതിന് പല കാരണങ്ങളുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ഗുണനിലവാരത്തെ ബാധിക്കാൻ ഒന്ന്, ഈ DPEPയുടെ ഒക്കെ ഒരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ അധ്യാപക സമൂഹത്തെ ഉയർത്തിയെടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നടപ്പാക്കാൻ വേണ്ടി ഇതിനു വേണ്ടി പരിശീലനത്തിന് പോയിരിക്കും. ഇതിലൊക്കെ പണം ഒരു ഘടകമാണ്. DPEPയുടെ പരിശീലനക്കാലത്ത് പരിശീലനത്തിന് പോയിരിക്കും. പോകണമെന്ന് നിർബന്ധമായതുകൊണ്ടാണ്, സർക്കുലർ ഗവൺമെൻറ് ഉത്തരവായതുകൊണ്ടാണ് പോയിരിക്കുന്നത്. ഒന്ന്, പോയാൽ പണവും കിട്ടും.
ആ
അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയാണെങ്കിൽ ഇരുന്ന് കൊടുക്കും. എന്നിട്ട് ഇവൻ്റെ ഇത് നടപ്പാക്കാനുള്ള പുതിയ വിപ്ലവകരമായ പരിഷ്കാരങ്ങളൊക്കെ നടപ്പാക്കണമെന്ന് പറയുന്നല്ലാതെ അത് നടപ്പാക്കാനുള്ള ഒരു നിലവാരത്തിലേക്ക് അധ്യാപക സമൂഹം വളർന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫലം. രണ്ടാമത്തെ ഫലം, ഈ കരിക്കുലത്തിൽ വന്ന മാറ്റം. അക്ഷരം പഠിപ്പിക്കേണ്ടതില്ല, അക്ഷരത്തെറ്റുകൾ കുറ്റകരമായി ഒരു കാണേണ്ടതില്ല, മാർക്ക് എന്ന് പറയുന്ന സംവിധാനമില്ല, മത്സരമില്ല, ഗ്രേഡ് എന്ന് പറയുന്ന സംവിധാനം, അതിങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ആ
അതിനൊക്കെ പോസിറ്റീവായിട്ട് എടുത്തവരാണ് നമ്മൾ. പക്ഷേ ഇപ്പോൾ ഈ 10-30 കൊല്ലം കഴിഞ്ഞപ്പോൾ, ഒരു 10-20 കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ആളുകൾ പറയാൻ തുടങ്ങി അക്ഷരം അറിഞ്ഞൂടാ, അക്ഷരം അറിഞ്ഞൂടാ. അക്ഷരം അറിയാതെ പോയത് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഇപ്പോൾ അത് തിരിച്ചു വന്നു. അടുത്ത കാലത്ത് വലിയ കോലാഹലം, മാതൃഭൂമിയൊക്കെ വലിയ ക്യാമ്പയിൻ നടത്തി, ഒരുപാട് പേര് വലിയ എല്ലാ അധ്യാപകരും ഈ സിസ്റ്റത്തിൽ പണിയെടുത്തിരുന്ന അധ്യാപകരൊക്കെ റിട്ടയർ ചെയ്യുമ്പോൾ പറയാൻ തുടങ്ങി, ഉള്ളത് മനസ്സ് തുറന്ന് പറയട്ടെ. മലയാള അധ്യാപകർ തന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾ അക്ഷരം പഠിപ്പിച്ചിട്ടില്ല, കുട്ടികൾക്ക് ഭാഷാശേഷിയില്ല, അത് ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അങ്ങനെ അക്ഷരമാലയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോൾ വന്നു തുടങ്ങി പാഠപുസ്തകങ്ങളിൽ.
വന്നു തുടങ്ങി. ആ
പക്ഷേ എൻ്റെ ഒരു നിരീക്ഷണം അക്ഷരം പഠിപ്പിക്കാത്തതിൻ്റെ അല്ല കുഴപ്പം. ഇപ്പോൾ എഴുത്തച്ഛൻ്റെയൊക്കെ ഒരു വിദ്യാഭ്യാസ സങ്കല്പം, എഴുത്തച്ഛനാണല്ലോ നമ്മളെ മലയാള ഭാഷയുടെ പിതാവ്, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സങ്കല്പം അക്ഷരം ആദ്യം പഠിപ്പിക്കലല്ല.
അതെ.
ആദ്യം പഠിപ്പിക്കേണ്ടത് കാവ്യവും വചനങ്ങളുമൊക്കെ തന്നെയാണ്. അത് ആശയമാണ് ആദ്യം പഠിപ്പിക്കേണ്ടത്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ അക്ഷരം എന്നൊക്കെ അക്ഷരവും വ്യാകരണവും എന്നൊക്കെ പറയുന്നത് അതിൻ്റെ പാത്രം മാത്രമാണ്. ഭാഷ, അക്ഷരം എന്നൊക്കെ പറയുന്ന അതിൻ്റെ, അപ്പോൾ ആദ്യം പഠിക്കേണ്ടത് ഭാഷയും കാവ്യവും എന്ന് വെച്ചാൽ ഈ സാങ്കേതിക വ്യാകരണപരമായ ഭാഷയല്ല, ആശയപരമായ ഭാഷയാണ്.
ആ ആ
കമ്മ്യൂണിക്കേഷനാണല്ലോ ഭാഷ എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ മനസ്സിലെത്തിക്കാൻ നിങ്ങൾ കവിത ചൊല്ലിപ്പഠിച്ചും ആശയ വിനിമയത്തിൻ്റെ എല്ലാ വഴികളും നമ്മൾ സമർത്ഥമായ സ്കില്ല് പഠിക്കുകയൊക്കെ ചെയ്തിട്ട് ഇത് വിളമ്പാനുള്ള പാത്രം മാത്രമാണ് ഭാഷ, അത് പിന്നെ പഠിച്ചാൽ മതി എന്നാ. പക്ഷേ ആ ക്രമമനുസരിച്ച് അതിൻ്റെ ഒരു ഗൗരവമനുസരിച്ച് ആ പ്രോസസ്സ് നടന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ DPEP എന്ന് പറയുന്ന പരിഷ്കാരം ഉദ്ദേശിച്ച സങ്കല്പത്തിൽ ആ സങ്കല്പം പരാജയപ്പെട്ടതുകൊണ്ടാവണമെന്നില്ല. അത് പരാജയപ്പെട്ടത് അതിൻ്റെ നിർവഹണം കൂടിയാവാം. എന്തായാലും ആശയത്തിലായാലും നിർവഹണത്തിലായാലും പാളിച്ച പറ്റിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടിപ്പോൾ ഭാഷ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനിച്ചു, ഒന്ന്. രണ്ടാമതിപ്പോൾ പരീക്ഷ വേണ്ട, എന്തിനാണ് കുട്ടികൾക്ക് തമ്മിൽ അനാവശ്യമായ മത്സരബുദ്ധി ഉണ്ടാക്കുന്നത്, എന്തിനാണ് രക്ഷിതാക്കൾ തമ്മിൽ മത്സരബുദ്ധി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ചോദിച്ചു. പരീക്ഷ തിരിച്ചു കൊണ്ടുവരുന്നു. പരീക്ഷ തിരിച്ചു കൊണ്ടുവരുന്നു പറഞ്ഞാൽ എങ്ങനെ? എല്ലാവരെയും ജയിപ്പിക്കുക എന്നുള്ളതിന് പകരം വളരെ കൃത്യമായ മാനദണ്ഡങ്ങൾ വെച്ച്, പേപ്പർ മിനിമം വെച്ച് പരീക്ഷ കുറച്ചുകൂടി ഗൗരവമായിട്ട് എടുക്കാൻ പോകുന്നു.
ജയിപ്പിക്കുക.
അതാണ് രണ്ടാമത്തെ കാര്യം
അതിൻ്റെ ഒരു കാര്യം ആലോചിച്ചിട്ടെ, ഈ ബിരുദ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ബിരുദ കോഴ്സുകളിലേക്ക് ചേരാൻ പോലും ഇപ്പം മത്സര പരീക്ഷകളാണ്.
ആണ്.
അപ്പം പരീക്ഷ മത്സരിച്ച് കഴിയണം. അപ്പോൾ ഈ പറയുന്ന SSLC higher secondary മേഖലയിൽ ഈ മത്സര പരീക്ഷകളൊന്നും നടത്താത്ത അല്ലെങ്കിൽ അതിൻ്റെ മാതൃകയില്ലാത്തതുകൊണ്ട് നീറ്റ് പോലെയുള്ള അല്ലെങ്കിൽ എൻട്രൻസ് പോലെയുള്ള പരീക്ഷകളിൽ മലയാളം സിലബസിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ KERALA സർക്കാരിൻ്റെ കീഴിൽ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾ പരാജയപ്പെടുന്നു എന്നും വിദഗ്ധർ കണ്ടെത്തിയിട്ടുണ്ട്.
ഉണ്ട്
അപ്പോൾ ആ രീതിയിലൂടെ ഒരു മാറ്റം ഇതിൽ വരുത്തുമോ?
വരുത്തേണ്ടതാണ് ശരിക്കും. ഇനി എനിക്ക് തോന്നുന്നു ഇപ്പോൾ വന്നിരിക്കുന്നത് എന്തായാലും ഒരു പുതിയ ജാലകം തുറന്നു വെക്കുകയാണ്. നിലവിലുള്ള സമ്പ്രദായം കഴിഞ്ഞ 30 കൊല്ലമായി നടന്നു വന്ന വഴിയിൽ കാര്യമായ പെശകുണ്ട് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് തന്നെ തിരിച്ചറിയാണ്. അധികാരികൾ അത് വിളിച്ചു പറയുകയാണ്. ഇനി ഞാൻ എന്തൊക്കെയാണ് പുതിയ ലോകത്തിന് ചേർന്ന മട്ടിലുള്ള പരിഷ്കാരങ്ങൾ എവിടെയൊക്കെയാണ് വരുത്തേണ്ടത്? പരീക്ഷ ഗൗരവമായിട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ്, കണിശമായി നടത്തുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവരെയും ജയിപ്പിക്കുക എന്നതല്ല. പരീക്ഷയിൽ തോറ്റവനും രക്ഷപ്പെടാനുള്ള വഴികൾ വേറെയായിരിക്കും. അവനെ ജയിപ്പിച്ച് വിട്ടിട്ട് അവന് എത്തിപ്പിടിക്കാനാവാത്ത മേഖലകളിലേക്ക് അവനെ എയറിലേക്ക് തള്ളിവിടുക അല്ല നല്ലത്. അവന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവൻ്റേതായ വഴികൾ തേടാൻ അവനെ പ്രേരിപ്പിക്കലാണ്. എന്ന് പറഞ്ഞാൽ തോറ്റുപോകേണ്ടവൻ ഒരു പ്രത്യേക മാനദണ്ഡം വെച്ച് തോറ്റുപോകേണ്ടവൻ തോൽക്കുന്നത് തന്നെയാണ് ശരി. രണ്ട്, സർവരെയും ജയിപ്പിക്കുക എന്ന് പറയുന്ന സംവിധാനവും അവസാനിപ്പിക്കുന്നു എന്നത് പോസിറ്റീവാണ്. അപ്പോൾ ഈ പുതിയ കാലത്തെ പരിഷ്കാരങ്ങളിലൊക്കെ അവസാനമായി ഉയരേണ്ടത് രണ്ട് ചോദ്യങ്ങളാണ്. ഇപ്പോൾ സിനുജി ചോദിച്ചത്, പുതിയ ലോകത്ത് ജീവിക്കാൻ പ്രാപ്തനാക്കുന്ന മട്ടിലുള്ള എന്തെല്ലാം പരിഷ്കാരങ്ങൾ നമ്മുടെ പരീക്ഷാക്രമത്തിൽ ഇനി വരുത്താനാവും?
അതെ,
അതിനുള്ള നിർദ്ദേശങ്ങൾ അക്കാഡമിക് തലത്തിൽ നിന്നുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളും ഒക്കെ അതിൽ ഇടപെടേണ്ടതുണ്ട്. പൊതുസമൂഹം ഇടപെടേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾ സജീവമായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട് ഒരു ഭാഗത്ത്. രണ്ട്, വളരെ വളരെ സാങ്കേതികമായൊരു ചോദ്യം ഒരു വിലാപം പോലെ നമുക്ക് ഉയർത്താവുന്നതാണ്. ഈ പരിഷ്കാരങ്ങളൊക്കെ കഴിഞ്ഞ 30 കൊല്ലമായിട്ട് എത്ര തലമുറയെ നശിപ്പിച്ചു സാറേ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. ആ ചോദ്യം കൂടി ഈ തെരഞ്ഞെടുപ്പ്, ഈ പരീക്ഷാ പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള പത്രസമ്മേളനത്തിന് നേരെ ആ ഒരു ചോദ്യം കൂടി മനുഷ്യൻ്റെ മനസ്സിൽ ഉയരും.
പുതിയ പരിഷ്കാരം. എന്തായാലും ഈ വിദ്യാഭ്യാസ രംഗത്ത് കുറേ മാറ്റങ്ങൾ വരുത്തുമെന്നും മന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വിദഗ്ധരെ, വിചക്ഷണരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കോൺക്ലേവ് സംഘടിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന വിഷയ മിനിമം വിഷയ മാർക്ക് അല്ലേ, അതല്ലേ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും വരട്ടെ.
ആ
അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകൾക്കൊപ്പം KERALA കാത്തിരിക്കാം, ആ പരിഷ്കാരങ്ങൾക്കായിട്ട് കാത്തിരിക്കാം.
അതെ, പുതിയ തലമുറയ്ക്ക് അതൊരു വലിയ ഗുണകരമായ.
തീർച്ചയായും പ്രയോജനപ്രദമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.